നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് ശക്തമായ തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ് മുൻ wicketkeeper ബാറ്ററായ ishankishan. B C C ഐയുടെയും മുൻ കോച്ച് രാഹുൽ ദ്രാവിഡിനെയും അപ്രീതി പിടിച്ചുപറ്റുകയും ഇത് കാരണം ടീമിൽ നിന്ന് പുറത്താവുകയും ചെയ്ത ഇഷാൻ തിരിച്ചുവരവിനുള്ള നടപടിക്രമങ്ങളിലാണ്. ആഭ്യന്തര ക്രിക്കറ്റിന്റെ പുതിയ സീസണിൽ ജാർഖണ്ഡിനായി കളിച്ചുകൊണ്ട് ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താനാണ് ഇഷാൻ കിഷന്റെ നീക്കം. നേരത്തെ ഇഷാൻ ബി സി സി ഐയുടെ കണ്ണിലെ കരടായി മാറിയത് ആഭ്യന്തര ക്രിക്കറ്റിനെ വില കുറച്ച് കണ്ടതുകൊണ്ടായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിനിടെയാണ് ടെസ്റ്റ് പരമ്പരയ്ക്ക് തൊട്ടു മുൻപ് ബ്രേക്ക് ആവശ്യപ്പെട്ട് ഇഷാൻ ടീം വിട്ടത്. തുടർന്ന് ചില സുഹൃത്തുക്കളോടൊപ്പം വിദേശത്ത് സമയം ചെലവഴിച്ച ശേഷം താരം നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്യുകയായിരുന്നു. ഈ സമയത്ത് ഇന്ത്യയിൽ രഞ്ജി ട്രോഫി മത്സരങ്ങൾ പുരോഗമിക്കുകയായിരുന്നു. ചെറിയൊരു ബ്രേക്കിന് ശേഷം ജാർഖണ്ഡിനായി ഇഷാൻ കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. ഇതിനുവേണ്ടി ജാർഖണ്ഡ് ടീം മാനേജ്മെന്റ് ഇഷാനെ ബന്ധപ്പെട്ടിരുന്നു എങ്കിലും ഫലമുണ്ടായില്ല. അദ്ദേഹം എവിടെയാണെന്ന് പോലും ഈ സമയത്ത് വ്യക്തതയും ഇല്ലായിരുന്നു. ഇത് അന്നത്തെ ഇന്ത്യൻ കോച്ചായ ദ്രാവിഡിനെയും ബി സി സി ഐയെയും എല്ലാം ചൊടിപ്പിക്കുകയും ചെയ്തിരുന്നു. ബി സി സി ഐയുമായി മുഖ്യ കരാറിലുള്ള കളിക്കാർ ദേശീയ ടീമിന്റെ ഭാഗമല്ലാതിരിക്കുന്ന സമയങ്ങളിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കണമെന്നത് നിർബന്ധമായിരുന്നു. ഇഷാൻ അപ്രത്യക്ഷനായതിനെ തുടർന്ന് ഒടുവിൽ ദ്രാവിഡ് പരസ്യമായി രംഗത്ത് വരികയും ചെയ്തു. സീനിയർ താരങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റിൽ നിർബന്ധമായും കളിക്കണമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. പിന്നാലെ B C C I secretary Jay ഷായും ഇക്കാര്യം ആവർത്തിക്കുകയും ചെയ്തു. ഈ സമയങ്ങളിലെല്ലാം തന്നെ ഇഷാൻ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ലായിരുന്നു. ദ്രാവിഡും ജയ്ഷായും വരെ പരസ്യമായി പറഞ്ഞിട്ടും ഇഷാൻ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് ബി സി സി ഐയുടെ മുഖ്യ കരാറിൽ നിന്നും ഇഷാനെ പുറത്താക്കുകയും ചെയ്തു. മാത്രമല്ല, ടി ട്വന്റി ലോകകപ്പിലും കഴിഞ്ഞ സിംബാബ്വെ, ശ്രീലങ്ക ടി ട്വന്റി പരമ്പരകളിലും താരം പരിഗണിക്കപ്പെട്ടിരുന്നില്ല. ഈ വർഷം ഒരു മത്സരം പോലും ഇന്ത്യക്കായി ഇഷാൻ കളിച്ചിട്ടുമില്ല. അന്താരാഷ്ട്ര കരിയർ വലിയ അനിശ്ചിതത്വത്തിൽ നിൽക്കവെയാണ് ഇഷാൻ ഒടുവിൽ മനം മാറ്റം വന്നിരിക്കുന്നത്. തന്റെ താരപ്രഭയൊക്കെ നഷ്ടമായെന്ന് തോന്നിയതുകൊണ്ടാകണം ഇഷാൻ വീണ്ടും തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ്. വരാനിരിക്കുന്ന സീസണിൽ ജാർഖണ്ഡിനായി കളിക്കാൻ തന്നെയാണ് താരം തീരുമാനിച്ചിരിക്കുന്നത്. ടീമിന്റെ ക്യാപ്റ്റനായും ഇഷാനെ നിയമിച്ചേക്കുമെന്നാണ് സൂചനകൾ. ആഭ്യന്തര ക്രിക്കറ്റിൽ ജാർഖണ്ഡിനായി കളിക്കുകയും മികച്ച പ്രകടനങ്ങൾ നടത്തുകയും ചെയ്താൽ അത് വീണ്ടും അദ്ദേഹത്തെ ബി സി സി ഐയുടെ നല്ല സർട്ടിഫിക്കറ്റ് നേടാൻ സഹായിക്കും. ജാർഖണ്ഡിനായി തിളങ്ങിയാൽ അത് ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങി വരാനും ഒപ്പം ബി സി സി ഐയുടെ കരാറിൽ ഇടം പിടിക്കാനും ഇഷാനെ സഹായിക്കുകയും ചെയ്യും. അദ്ദേഹം ദേശീയ ടീമിൽ തിരിച്ചെത്തിയാൽ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാവുക ഒരു താരത്തിനാണ്. അത് മറ്റാരുമല്ല, മലയാളി താരം സഞ്ജു സാംസണാണ് തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത്. നിലവിൽ ടി ട്വന്റിയിൽ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറുടെ സ്ഥാനത്ത് സഞ്ജുവാണുള്ളത്. പക്ഷേ ഇഷാൻ മടങ്ങിയെത്തിയാൽ അദ്ദേഹത്തിന് ഈ റോള് നഷ്ടമാകാനാണ്, അതായത് സഞ്ജുവിന് ഈ റോൾ നഷ്ടമാകാനാണ് സാധ്യതകൾ ഏറെയും. നേരത്തെ ഋഷഭ് പന്ത് പരിക്കേറ്റ് പുറത്തായിരുന്നപ്പോൾ ഈ ഫോർമാറ്റിൽ first choice wicket keeper Ishan Kishan ആയിരുന്നു. ശ്രദ്ധേയമായ പ്രകടനം താരം നടത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജുവിനേക്കാൾ മുൻതൂക്കം ലഭിച്ചിരുന്ന ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്നത് ഇഷാൻ കിഷന് തന്നെയായിരുന്നു. എന്നാൽ ഈ ഒരു സന്ദർഭം മനസ്സിലാക്കാതെയാണ് ഇഷാൻ തോന്നിയ കണക്കെ ആ ടീമിൽ നിന്നും അകന്നു പോയത്. അത് ഇഷാന് വലിയ വലിയ തിരിച്ചടികളാണ് സമ്മാനിച്ചത്. I P എല്ലിൽ അടക്കം അത് കാര്യമായി ബാധിക്കുകയും ചെയ്തു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയ തന്റെ പ്രതാപം തിരിച്ചു പിടിക്കാനായിരിക്കും ഇഷാൻ കിഷൻ ശ്രമിക്കുന്നത്. ആ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് sanjusomson തന്നെയാണെന്ന് നിസ്സംശയം പറയേണ്ടിയിരിക്കുന്നു.